സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭൂയാത് നഹ ശ്രേയസേ, നമ്മുടെ ശ്രേയസ്സിനായി കൊണ്ട് ഭവിക്കട്ടെ, നമ്മളെ ആ മോക്ഷ പദവിയിലേക്ക് കൈപിടിച്ച് നടത്തട്ടെ ഈ മഹാഭാരതം എന്നാണ്. ഇപ്പൊ മഹാഭാരതത്തെ സ്തുതിച്ച, ഭാരതത്തെ ഒരു പങ്കജമാക്കി വർണ്ണിച്ച ഒരു ശ്ലോകം. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈർ അഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. അടുത്ത ശ്ലോകം നോക്കാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യത്കൃപാ മൂകം വാചാലം കരോതി യത്കൃപാ പങ്കും ഗിരിം ലംഘയതേ തം പരമാനന്ദമാധവം അഹം വന്ദേ. അപ്പൊ യത്കൃപ, ഏതൊരുവന്റെ കൃപയാണോ, ഏതൊരു പരമാനന്ദ മാധവന്റെ ക്രിയയാണോ, സോറി കൃപയാണോ. ഭഗവാനെ മാധവൻ എന്ന് വിളിച്ചു. മാധവൻ എന്നാൽ മായാനാഥൻ, മായയുടെ ധവൻ, ലക്ഷ്മിയുടെ നാഥൻ, പ്രകൃതിയുടെ നാഥൻ, പ്രപഞ്ചത്തിന്റെ നാഥൻ എന്നൊക്കെ അർത്ഥമാണ് മാധവൻ. ഇനി മധു എന്ന ശബ്ദത്തിൽ നിന്ന് ആ മധുവിനെ നൽകുന്നവൻ, മധു എന്നാൽ ആനന്ദം, ആഹ്ലാദം എന്നൊക്കെ അർത്ഥമാണ്. മധുവിദ്യ എന്നൊരു വിദ്യയുണ്ട് സാമവേദത്തിൽ, ഛാന്ദോഗ്യോപനിഷത്തിൽ. മധുവിദ്യ എന്ന് പറഞ്ഞാൽ ആനന്ദത്തിലേക്ക് നടത്തുന്ന വിദ്യയാണത്. അപ്പൊ നമ്മെ ആ പരമാനന്ദത്തിലേക്ക് നയിക്കുന്ന, മധുവിദ്യ ഉപദേശിക്കുന്ന, ബ്രഹ്മാനന്ദത്തിലേക്ക് നമ്മളെ നയിക്കുന്നതായിട്ടുള്ള ആനന്ദസ്വരൂപനായ ആ പരമനായ മാധവനെ അഹം വന്ദേ, തം അഹം വന്ദേ, അവനെ ഞാൻ വണങ്ങുന്നു എന്നാണ്. ആ പരമാനന്ദ മാധവനെ ഞാൻ വണങ്ങുന്നു. ഏതൊരുവന്റെ കൃപയാണോ, യത്കൃപ മൂകം വാചാലം കരോതി, മൂകനെ വാചാലനാക്കി ചെയ്യുന്നു.
തിരിച്ചും പറയാം, വാചാലം മൂകം കരോതി, വാചാലന്മാരായവരെ മൂകന്മാരാക്കുന്നതും. എന്ന് വെച്ചാലോ എങ്ങനെ മൂകന്മാരാവ്? ഒന്നും പറയാനില്ല എന്നുള്ളൊരു പൂർണതയിലെത്തുമ്പോൾ നിശബ്ദരായി പോകും. നിറകുടം തുളുമ്പില്ല അല്ലേ? അല്പന്മാരാണ് ബഹളം വെച്ചോണ്ട് നടക്കുക. അറിവ് കൂടുന്തോറും നിശബ്ദത അല്ലേ, മൗനത്തിലേക്ക് പോകും. രമണ മഹർഷിയെ പോലെയാവും, ഒന്നും പറയാതെയാവും. എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ മോക്ഷത്തിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ശിവനേനിര്, ചുമ്മാ ഇര് എന്ന് പറയുന്നു. ആ അവസ്ഥയിലേക്ക് മൗനമായി തീരും. ഒന്നും പറയാനില്ല, കാരണം പറയാൻ പറ്റുന്ന കാര്യമല്ല ഇതൊന്നും. അപ്പം വാചാലന്മാരെ മൂകനാക്കുന്നതും ആ ആത്മജ്ഞാനം നൽകി മൂകന്മാരെ വാചാലനാക്കുന്നവനും. നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് ഭഗവാനെ, ലോകത്തിന് പ്രയോജനപ്രദമായിട്ടുള്ള നല്ല വാക്കുകൾ, അവർക്ക് ലോകത്തിന് ഹിതകരമായിട്ടുള്ള വാക്കുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രകാശിപ്പിക്കണേ, കേൾക്കുന്നവർക്ക് ആനന്ദം നൽകുന്ന വാക്കുകളാവണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന തന്നെയാണ് ഭഗവാനോട്, മൂകം കരോതി വാചാലം. ശുകബ്രഹ്മർഷി ഭാഗവതത്തിൽ പ്രാർത്ഥിക്കുന്ന അതിമനോഹരമായിട്ടുള്ള പ്രാർത്ഥന അല്ലേ? ഭൂതൈർ മഹദ്ഭിർ വരുന്നില്ല. സോലങ്കൃഷിഷ്ട ഭഗവാൻ വചാംസിമേ, ആ ഭഗവാൻ എന്റെ വാക്കുകളെ അലങ്കരിക്കട്ടെ, ഭഗവാനെ കുറിച്ചാവട്ടെ നമ്മുടെ വാക്കുകൾ. ഭൂതൈർമഹദ്ഭിർ യൈമാ പുരോ വിഭുഃ നിർമായ ശേതേ യദമൂഷു പൂരുഷഃ ഭുങ്ക്തേ ഷോഡശ ഷോഡശാത്മകഃ സോലങ്കൃഷീഷ്ട ഭഗവാൻ വചാംസി മേ. ആ ഭഗവാൻ നമ്മുടെ വാക്കുകളെ അലങ്കരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹമാണ് മൂകനെ വാചാലനാക്കുന്നത്. ധ്രുവചരിതത്തിലെ കഥ കണ്ടല്ലോ നമ്മൾ അല്ലേ? കാണാൻ പോകുന്നു നാരായണീയത്തില്. ഭഗവാനെ കണ്ടപ്പോ വാക്കുകൾ വരുന്നില്ല പുറത്തേക്ക്, സ്തുതിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഉള്ളിൽ വിമിഷ്ടപ്പെടുകയാണ്, എന്തൊക്കെയോ പറയാൻ കൊതിച്ച് ഒന്നും പുറത്തേക്ക് വരാതിരുന്നതായിട്ടുള്ള ആ ധ്രുവന്റെ കവളത്ത് ഭഗവാൻ തന്റെ കയ്യിലുള്ള പാഞ്ചജന്യമെന്ന ശംഖുകൊണ്ട് ഒന്ന് തലോടിയപ്പോൾ ആ ധ്രുവന്റെ വായിൽ നിന്ന് അനർഗളമായിട്ട് ഒഴുകിയൊരു സ്തുതി, ധ്രുവസ്തുതി ഭാഗവതത്തിൽ കാണാം. വേദസാരമായിട്ടുള്ളൊരു സ്തുതി. അപ്പം അതുപോലെ ആ ഭഗവാന്റെ അനുഗ്രഹമാണ് മൂകന്മാരെ വാചാലന്മാരാക്കുന്നത്, ഒന്നുമറിയാത്ത മൂഢന്മാരെ പണ്ഡിതന്മാരാക്കുന്നത്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് എന്ത് നന്മകളും വായിൽ വരും, നല്ലതൊക്കെ തോന്നും. ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഇതൊന്നും വരില്ല. എത്ര പണ്ഡിതന്മാരായിട്ടും കാര്യമൊന്നുമില്ല. വേണ്ടപ്പോ വേണ്ടത് വായിൽ വരണമെങ്കിൽ, വാക്സിദ്ധി ഉണ്ടാവണമെങ്കിൽ, നല്ല മധുരമായ വാക്കുകൾ, ജനങ്ങൾക്ക് ആഹ്ലാദകരമായ വാക്കുകൾ പുറത്തേക്ക് വരണമെങ്കിൽ ഉള്ളിൽ ആ ഭഗവാൻ അനുഗ്രഹിക്കണം. മൂകനെ വാചാലനാക്കുന്നവനും പങ്കുവിനെ ഗിരിയെ ലംഘനം ചെയ്യിക്കുന്നവനും, എന്നാൽ കാലില്ലാത്തവനാണ് പങ്കു, മുടന്തൻ. അങ്ങനെയുള്ള ഒരാളെ വലിയ പർവ്വതങ്ങളിലേക്ക്, കൊടുമുടികളിലേക്ക് കയറാൻ സഹായിക്കുന്ന ശക്തിയാണ് ഭഗവാൻ. എത്രയോ കാലില്ലാത്തവർ എവറസ്റ്റ് കീഴടക്കിയ ചരിത്രം ഉണ്ട് നമുക്ക്. അതുപോലെ നമുക്ക് കാണാം, ഹിമാലയത്തിൽ ഏത് ധാമത്തിൽ പോയാലും ചാർധാമകളിൽ ചെന്നാലും അവിടെയൊക്കെ കാലില്ലാത്തവരും വരുന്നത് കാണാം. അപ്പൊ അവരെയൊക്കെ അവിടെ എത്തിക്കുന്നത് ആരാണ്? കാലുള്ളവർക്ക് പോലും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ കാലില്ലാത്തവരെത്തുന്നു. അവരുടെ ഉള്ളിലെ ആ ഈശ്വര സാന്നിധ്യമാണ്, ചൈതന്യമാണ് അവരെ അവിടേക്ക് എത്തിക്കുന്നത്. അങ്ങനെ പങ്കും ലംഘയതേ ഗിരിം, ഏതൊരു ഭഗവാന്റെ കൃപയാണോ ഇങ്ങനെ മൂകനെ വാചാലനാക്കുന്നതും മുടന്തനെ മലകൾ കയറ്റുന്നതും, ആ പരമാനന്ദ മാധവനായ ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു എന്നും നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നത്. നമ്മുടെ കരചരണങ്ങളെ കൊണ്ട്, നമ്മുടെ കണ്ണ്, കാത്, മൂക്ക് മുതലായ ഇന്ദ്രിയങ്ങൾ എല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് ആ ചൈതന്യം ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ വേണ്ട രീതിയിൽ പ്രേരിപ്പിക്കുന്നത് കൊണ്ടാണ്. ആ ശക്തി ഉള്ളിലുള്ളത് കൊണ്ടാണ്. ആ ശക്തി ഇല്ലെങ്കിൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ശക്തി അനുഗ്രഹിച്ചത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ രംഗത്തും പ്രവർത്തിക്കുന്നതും വിജയിക്കുന്നതും. അത് ഓർക്കുക. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
അടുത്ത ശ്ലോകം വളരെ പ്രശസ്തമായിട്ടുള്ള പരബ്രഹ്മസ്വരൂപമായിട്ടുള്ള ഭഗവാനെ സ്തുതിക്കുന്ന, നമസ്കരിക്കുന്ന ശ്ലോകമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പരബ്രഹ്മം തന്നെ. ആ പരബ്രഹ്മമൂർത്തിയായ ഭഗവാനെ വണങ്ങുന്നു. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ. യം ഏതൊരുവനെ, ഏതൊരു തത്വത്തെ, ഏതൊരു ചൈതന്യത്തെ, ഏതൊരു പരമകാരണത്തെ, ഏതൊരു ബ്രഹ്മസ്വരൂപത്തെ ബ്രഹ്മ വരുണ ഇന്ദ്ര രുദ്ര മരുതഃ സ്തുന്വന്തി ദിവ്യൈഹി സ്തവൈഹി, ദിവ്യങ്ങളായ അലൗകികങ്ങളായ സ്തവങ്ങളെ കൊണ്ട്, സ്തുതികളെ കൊണ്ട് സ്തുതിക്കുന്നു. ബ്രഹ്മദേവനാകട്ടെ, വരുണൻ, ഇന്ദ്രൻ, രുദ്രൻ, മരുത്തുക്കൾ മുതലായ ദേവവർഗങ്ങളൊക്കെ തന്നെ ഏതൊരുവനെ സ്തുതിക്കുന്നുവോ, ദിവ്യങ്ങളായ സ്തുതികളെ കൊണ്ട് ഏതൊരുവനെ സ്തുതിക്കുന്നുവോ, വേദൈഹി സാംഗപദക്രമോപനിഷദൈഹി ഗായന്തി യം സാമഗാഹ. സാമഗാഹ എന്ന് പറഞ്ഞാൽ സാമം ഗാനം ചെയ്യുന്നവർ, സാമവേദം ഗാനം ചെയ്യുന്നവർ, സാമഗായകന്മാർ. സാമഗായകന്മാർ യം ഗായന്തി, ഏതൊരുവനെ കുറിച്ച് ഗാനം ചെയ്യുന്നുവോ. എങ്ങനെയാണ് അവർ ഗാനം ചെയ്യുന്നത്? എന്തുകൊണ്ടാ ഗാനം ചെയ്യുന്നത്? സാംഗപദക്രമോപനിഷദൈഹി വേദൈഹി, വേദമന്ത്രങ്ങളെ കൊണ്ട്. സാംഗം, സാംഗമെന്നാൽ അംഗങ്ങളോടുകൂടെ, പദക്രമങ്ങൾ എന്നാൽ വൃത്തങ്ങൾ, ഛന്ദസ്സുകൾ എന്നൊക്കെ അർത്ഥം. അപ്പോ ശിക്ഷ, കൽപ്പം, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ്, വ്യാകരണം മുതലായ അംഗങ്ങൾ വേണ്ട രീതിയിൽ ഗ്രഹിച്ച് നല്ല പദക്രമങ്ങളോടുകൂടെ, പദവിന്യാസങ്ങളോടുകൂടെ ഛന്ദോനിബദ്ധങ്ങളായ മന്ത്രങ്ങളെ, അതുപോലെ ഉപനിഷദൈഹി, ഉപനിഷത് മന്ത്രങ്ങളെ കൊണ്ട്, ഉപനിഷത്തുക്കളെന്നാൽ ആത്മവസ്തുവിനെ പ്രകാശിപ്പിക്കുന്ന ശാസ്ത്രമാണ്. ആ ഉപനിഷത്ത് മന്ത്രങ്ങളെ കൊണ്ടും അങ്ങനെയുള്ള വേദങ്ങളെ കൊണ്ട് ഏതൊരുവനെ സാമഗായകന്മാർ സ്തുതിക്കുന്നുവോ, ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനഃ, യം ഏതൊരുവനെ യോഗിനഃ പശ്യന്തി യോഗികൾ ദർശിക്കുന്നുവോ. എങ്ങനെ ദർശിക്കുന്നു? ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ, ധ്യാനാവസ്ഥയിലിരുന്നു കൊണ്ട് തദ്ഗതമായ മനസ്സുകൊണ്ട് അതിൽ തന്നെ പ്രവേശിച്ച മുഴുകിയ, ആ മുഴുകിയ അലിഞ്ഞു ചേർന്ന ആത്മസ്വരൂപവുമായി ചേർന്ന ആ മനസ്സുമായി ആരാണോ, ഏത് യോഗികളാണോ ഏതൊരുവനെ കാണുന്നത്, ഏതൊരു വസ്തുവിനെ കാണുന്നത്. എന്നാൽ യസ്യ അന്തം ന വിദുഹു സുരാസുരഗണാഹ, ഏതൊന്നിന്റെ അന്തം, അതിന്റെ സ്വരൂപം, അതിന്റെ തത്വം അതിന്നതാണെന്ന് നിർവചിക്കാൻ അതിന്റെ ആദിയും അന്തവും ന വിദുഹു അറിയുന്നില്ല. ആർക്ക്? സുരാസുരഗണാഹ, സുരഗണങ്ങൾക്കോ അസുരഗണങ്ങൾക്കോ ഋഷീശ്വരന്മാർക്ക് പോലും ആർക്കും തന്നെ ഇതിന്റെ സ്വരൂപം ഇന്നതാണ് എന്ന് നിശ്ചയിക്കാൻ സാധിക്കുന്നില്ലയോ. അങ്ങനെയുള്ള ആ വസ്തുവിനായിക്കൊണ്ട്, അതാണ് ദേവായ തസ്മൈ നമഃ, ആ പ്രകാശസ്വരൂപത്തിനായിക്കൊണ്ട് തസ്മൈ ദേവായ നമഃ, ആ ദേവനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുമ്പോൾ ഇവിടെ ആ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പരമകാരണമായ വസ്തു, അത് ചൈതന്യമാണ്, അത് പ്രകാശമാണ്, എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്നതാണ്. തസ്യഭാസാ സർവമിതം വിഭാതി, അതിന്റെ പ്രകാശം കൊണ്ടാണ് ഈ ലോകം മുഴുവൻ പ്രകാശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ദേവനെന്ന് വിളിച്ചു. എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്നവനും സ്വയം പ്രകാശമായിരിക്കുന്നവനും. ദിവധാതുവിന് ദീപ്തി എന്നർത്ഥമുണ്ട്. ദീപ്തൗ, ദീപ്തിയിൽ ദിവധാതു പ്രയോഗം. ദിവ ക്രീഡായാം, ക്രീഡിക്കുന്നവനെന്നും ദേവശബ്ദത്തിനർത്ഥം. അവതാര ലീലകൾ ചെയ്യുന്നവൻ, ഓരോരോ വേഷങ്ങൾ അണിഞ്ഞ് ഒരു നടനെ പോലെ നാടകം നടിക്കുന്നവൻ ദേവൻ. പ്രകാശിപ്പിക്കുന്നവൻ, സത്യത്തെ പ്രകാശിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം ഇവിടുത്തെ ദേവശബ്ദത്തിന്. തസ്മൈ ദേവായ നമഃ. അങ്ങനെ സുരാസുരഗണങ്ങൾക്ക് പോലും അന്തം കാണാത്തതായിട്ടുള്ള, എന്താണ് ഈ പൊരുളെന്ന് അറിയപ്പെടാത്തതായിട്ടുള്ള ധ്യാനാവസ്ഥിതമായ മനസ്സുകൊണ്ട് മാത്രം, അതിൽ തൽപരമായി അതിൽ മുഴുകിയതായിട്ടുള്ള മനസ്സുകൊണ്ട് മാത്രം യോഗികൾ ഏതൊന്നിനെ കാണുന്നുവോ, ഏതൊരു ദേവനെ കാണുന്നുവോ ആ ദേവനായിക്കൊണ്ട് നമസ്കാരം. ദേവായ തസ്മൈ നമഃ. അപ്പൊ ഇവിടെ ദേവന്റെ പേര് പ്രത്യേകിച്ച് പറഞ്ഞൊന്നുമില്ല, ദേവന്റെ വിശേഷണങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ആ വിശേഷണങ്ങൾ നമ്മളെ ഒരു ലക്ഷ്യത്തിലേക്ക് ചൂണ്ടുന്നുണ്ട്. കുറെ ക്ലൂകൾ തന്നു. ആ ക്ലൂകളിൽ നിന്ന് നമ്മൾ അതിൻ്റെ ആശയം, അതിൻ്റെ അർത്ഥം അനുമാനിച്ചെടുക്കണം. ആ പ്രപഞ്ചത്തിന്റെ പരമകാരണമായ ആ പരബ്രഹ്മ തത്വം, ആ തത്വത്തെയാണ് ഇവിടെ തസ്മൈ ദേവായ നമഃ എന്ന് സ്തുതിച്ചത്. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുദഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. ഈ മൂകം കരോതി വാചാലം, അതുപോലെ യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്ര മരുതഃ എന്നൊക്കെയുള്ള ശ്ലോകങ്ങൾ കുറെ കൂടി പ്രാചീനങ്ങളാണ്. അത് മധുസൂദന സരസ്വതിക്കും മുമ്പേയുള്ള ശ്ലോകങ്ങളാണ്. മധുസൂദന സരസ്വതി ഇതിൽ ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. അപ്പൊ അങ്ങനെയുള്ള ഇപ്പൊ വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ആദിശങ്കര ഭഗവത്പാദരുടെ കൃഷ്ണാഷ്ടകത്തിൽ നിന്നെടുത്തതുപോലെ മൂകം കരോതി വാചാലവും യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ എന്നൊക്കെയുള്ളത് നമ്മുടെ ഭാഗവതത്തിലും ധ്യാന ശ്ലോകമായിട്ട് നമ്മൾ ചൊല്ലാറുണ്ട്. അത് വളരെ പ്രാചീനമാണ്, പൗരാണികമായിട്ടുള്ള ഒരു ശ്ലോകമാണത്. അതിനെ മധുസൂദന സരസ്വതി ഇവിടെ ചേർത്ത് വെച്ചു. അപ്പൊ ഇങ്ങനെ ശ്രീമദ് ഭഗവത്ഗീത നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഈ ധ്യാന ശ്ലോകങ്ങളോടുകൂടി ആരംഭിക്കുന്നു. ഇതിൻ്റെ ഒരു സാമാന്യമായിട്ടുള്ള അർത്ഥമാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ 3-4 ദിവസം കൊണ്ട് നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈ അർത്ഥം തോന്നാൻ വേണ്ടി ഈ ഭാവനയോടുകൂടി, ഈ ബഹുമാനത്തോടുകൂടി ഭഗവത്ഗീതയെയും ഗീതാചാര്യനായ വ്യാസനെയും ജഗദ്ഗുരുവായ ശ്രീകൃഷ്ണ ഭഗവാനെയും അതുപോലെ മഹാഭാരതത്തെയും ഭഗവത്ഗീതയെയും ഒക്കെ വണങ്ങിക്കൊണ്ട് ആരംഭിക്കുക. ഇനി ഗീതയിലെ പൊരുളാണ് അവസാന ശ്ലോകത്തിൽ പറഞ്ഞ ആ ദേവായ തസ്മൈ നമഃ. ആ ഗീതയിലൂടെ അറിയപ്പെടേണ്ടതായിട്ടുള്ള ആ പരബ്രഹ്മ തത്വം, അതിനെയാണ് ദേവായ തസ്മൈ നമഃ എന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഈ ധ്യാന ശ്ലോകങ്ങൾ എല്ലാവരും എല്ലാ വീടുകളിലും മുഴങ്ങട്ടെ. ഇതിൽ തന്നെ സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത് എന്ന ശ്ലോകവും പുരാണത്തിൽ നിന്നാണ്, പത്മപുരാണത്തിലുള്ള ശ്ലോകമാണ്, നമ്മുടെ ഗീതാ മാഹാത്മ്യത്തിലുള്ള ശ്ലോകമാണ്. അതും മധുസൂദന സരസ്വതി അതിൽ നിന്ന് എടുത്തതാണ്. ഇത്രയും കൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് നാളെ മുതൽ കുറച്ച് ദിവസത്തേക്ക് മഹാഭാരതത്തിന്റെ ഒരു സംഗ്രഹമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാം. നാളെ മുതൽക്ക് ആരംഭിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗീതയിലേക്ക് പ്രവേശിക്കാം. കാരണം ഗീതയുടെ പശ്ചാത്തലം മഹാഭാരതമാണ്. ആ മഹാഭാരതത്തിൽ ഗീത ഏത് സന്ദർഭത്തിലാണ് അതിന്റെ പ്രസക്തി, അല്ലെങ്കിൽ എന്താ അതിന്റെ മഹത്വം എന്ന് കാണാൻ വേണ്ടി മഹാഭാരതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം ചെറുതായിട്ട്, സാമാന്യമായിട്ട്. നാളെ മുതൽക്ക് കുറച്ച് ദിവസങ്ങൾ നോക്കാം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.